നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കും സെപ്റ്റംബർ മാസത്തിലെ pension പിന്നാലെ 2 മാസത്തിലെ പെൻഷൻ കൂടി വിഷുവിന് മുന്നോടിയായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഇന്നലെ മുതൽ സജീവമായി. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് ആദ്യം ആരംഭിച്ചത്. ഇനിയും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചക്കുള്ളിൽ തന്നെ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കൈകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവർക്കുള്ള വിതരണവും വരുന്ന ആഴ്ചയിൽ പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ 3200 രൂപയുടെ വിതരണവും ആരംഭിക്കും എന്നുള്ള സന്തോഷ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. മുമ്പ് കേന്ദ്രം അനുവദിച്ച തുകയിലെ ബാക്കി കൂടി ഇന്ന് സർക്കാർ കടമെടുക്കും. അതുകൊണ്ട് തന്നെ വിഷുവിന് മുന്നോടിയായി തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3 മാസത്തെ തുകയായ 4800 രൂപ വീതം വിതരണം ചെയ്യാൻ സർക്കാരിന് സഹായകരമായി തീരും. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ച് 3 മാസത്തിലെ തുക ഒരുമിച്ച് കിട്ടുന്നത് വളരെ ആശ്വാസം തന്നെയാണ്. 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.